ഇതിപ്പോ എന്തായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ അങ്ങോട്ട്?
അത് ചെമ്മീൻ, ചെമ്മീൻ.
ദാ ചെമ്മീൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ മുളകിട്ടത് അല്ലേ?
ആ.
ആ, അപ്പുറം ഉള്ളത് കൂന്തലാണ്. ആ, കൂന്തലായിക്കൊണ്ടിരിക്കുന്നല്ലോ, ഇട്ടിട്ടേ ഉള്ളൂ അല്ലേ?
ആ, അതിപ്പോൾ വെക്കുന്നുള്ളൂ.
ഓക്കെ, കൂന്തലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മുടെ ശ്രീധരേട്ടന്റെ പുട്ട് ഇവിടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ബാബാ, ഇങ്ങോട്ട് വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ, നിങ്ങളെ പരിചയപ്പെടാനാ. വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ, വാ വാ, ഇടി ഇടി. ആ, നമുക്ക് പുട്ട് വാ, നിങ്ങൾ വാ, നിങ്ങളിങ്ങ് വാ. നിങ്ങളെ പേരെന്താ? വാ, ഇരിക്ക്, വാ, ഇരിക്ക് ഇരിക്ക്. ഡ്രൈവറാ? ഓട്ടോ ഡ്രൈവറാ? ആ, ഇരിക്ക്, വാ, പറയട്ടെ.
അതെ, ഒന്നും ഇതുവരെ ഒന്നുമില്ല. ഈ ഷർട്ട് കൊണ്ടും വരെ മാത്രമേ ഉള്ളൂ.
അതെയാ?
വേറെ ഒന്നുമില്ല.
നമ്മൾ കോഴിക്കോട് മാങ്കാവിന്റെ അടുത്ത് അടിപൊളി പുട്ട് കിട്ടുന്നൊരു സ്ഥലമുണ്ട്. പുട്ടിനായിട്ടൊരു സ്പോട്ട്. പുട്ട് മാത്രമല്ല, പുട്ടിന്റെ ഒരുമിച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കറികളൊക്കെ ഉണ്ട്. അപ്പം രാവിലെ ഇവിടെ തുറക്കും കേട്ടോ. അപ്പോൾ ഇതാണ് കട, ശ്രീധരേട്ടന്റെ പുട്ട് കട കേട്ടോ. 1958-ൽ തുടങ്ങിയാണ്. ഏകദേശം 66 വർഷമായി ഈ ഒരു പുട്ട് കടയിൽ പുട്ട് വിളമ്പാൻ തുടങ്ങിയിട്ട്. ഈ ഒരു കട ഇപ്പം നടത്തുന്നത് ശ്രീധരേട്ടന്റെ മകനാണ്. നമുക്ക് മകനെയും അതുപോലെ ഇതിന്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് മകനോട് ചോദിക്കാം. എന്നിട്ട് നന്നായിട്ട് കഴിച്ചിട്ട് പോവാം. സമയം ഇപ്പം 9 മണിയാവുന്നു. നമ്മൾ കുറച്ചുകൂടി നേരത്തെ വരണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റ് ആയി പോയി. പിന്നെ അത്യാവശ്യം മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ശ്രീധരേട്ടന്റെ കടയിലേക്ക് പോവാം. വാ. എന്താ? ഓക്കെ, കാണാം. എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം? നല്ല ഭക്ഷണം. എന്താ നിങ്ങൾ കഴിച്ചു? ഫുഡ് കഴിച്ചേ?
ചിക്കൻ പിട്ട്, പത്തിരി.
ആ, പുട്ടും പത്തിരിയൊക്കെ ഉണ്ടല്ലേ? ഞാൻ കരുതി പുട്ട് മാത്രമേ ഉള്ളൂ എന്ന്.
നല്ല കല്ലുമ്മക്കായുണ്ട്.
കല്ലും കൈ പൊരിച്ചുകൊണ്ട്. ഓ, ഒരു രക്ഷയില്ല.
അധികം ഇവിടെ വരുന്നതാണ്.
ആ, നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്.
ബ്രോന്റെ പേരെന്തിനും?
സിദ്ധാർത്ഥ്.
എവിടെ സ്ഥലം?
ഞാൻ പയ്യോളിയാണ്.
പയ്യോളി. ആ, നമ്മളെ അങ്ങോട്ടാണ്. ആഹാ, എന്നാ കഴിച്ചു നോക്കട്ടെ പോയിട്ട്. സിദ്ധാർത്ഥ് പറയുന്നത് അടിപൊളി ഫുഡാണ് കേട്ടോ. വാ ശിവേട്ടാ, ശിവേട്ടനവിടെ? ശിവേട്ടാ, ശിവേട്ടനവിടെ? ശിവേട്ടനുണ്ടോ? ശിവേട്ടോ, ഹായ്. ശിവേട്ടനെവിടെ? വീട്ടിൽ പോയാ? അതെന്ത് പോക്കെ, ശിവേട്ടൻ വീട്ടിൽ പോയില്ലേ? അയ്യോ, ഇതാണ് സെറ്റപ്പ് കേട്ടോ. ഇവിടെ കണ്ടോ, വിറകടുപ്പിൽ സംഗതികൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് ശിവേട്ടൻ വന്നിട്ട് ചോദിക്കാം. ഇതാ പുട്ടിതാ, പുട്ടാണ് ഇവിടുത്തെ മെയിൻ. ഇപ്പം എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ പുട്ടുണ്ട്, പൊറോട്ടയുണ്ട്, നെയ്പത്തിരി ഉണ്ട്. വിറകടുപ്പിൽ ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണത്തിന് എന്നും ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ പുട്ട് അരിപ്പുട്ട് മാത്രമല്ലേ ഉള്ളൂ അല്ലേ? പുട്ട് കുത്തുന്നുണ്ടോ? പണവും പ്രതാപവും നമുക്കെന്തിനാ, പുട്ടുണ്ടല്ലോ, പുട്ടിൻ കുത്തുണ്ടല്ലോ. ശിവേട്ടാവും. ആ വാ. വീട്ടിൽ പോയാണോ?
ആ, വീട്ടിൽ പോയത്.
അത് ശരി, ഞാൻ ഇതൊന്നും ഇവിടെ കണക്ട് ചെയ്യട്ടെ. ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഈ സ്പോട്ട് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒരുപാട് സെലിബ്രിറ്റീസും സിനിമാ നടന്മാരൊക്കെ വന്നൊരു സ്ഥലമാണ് നമ്മുടെ പിന്നെ ശ്രീധരേട്ടന്റെ കട. അപ്പൊ ശ്രീധരേട്ടൻ എന്ന് പറയുന്നത് അച്ഛനാണ്.
അച്ഛനാണ്.
അല്ലേ? അച്ഛൻ 1958-ൽ തുടങ്ങിയാണ്.
തുടങ്ങിയ.
അപ്പൊ അന്ന് ഇത് എല്ലാ സംഭവങ്ങളും ഉണ്ടോ, പുട്ട് മാത്രമാണോ?
അല്ല, അത് ചെറിയ തോതിൽ തുടങ്ങി തുടങ്ങി വലുതായി വന്നതാണ്.
ആ.
ചെറിയ ചെറിയ.
അപ്പോൾ ഈ ചെറിയ കടയായിരിക്കും.
ചെറിയ കട, ചെറിയ കട, അഞ്ചെട്ടാക്കി ഇരിക്കാൻ പറ്റിയ രീതിയിലുള്ള കട. അങ്ങനെ വലുതായി വലുതായി വന്നാ.
ആ, അപ്പോൾ എന്നാലും പുട്ടാണ് മെയിൻ.
അന്നും പുട്ടുണ്ട്.
ആ, ഇന്നും പുട്ടാണ് മെയിൻ. പക്ഷേ ഇന്ന് പൊറോട്ടയും അതുപോലെ നെയ്പത്തിരിയും ഒക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്, ആ.
ഓക്കെ, നിങ്ങൾ രാവിലെ എത്ര മണിക്ക് തുറക്കല്?
രാവിലെ 5:30-ക്ക് ആവും.
5:30. എത്ര മണി ഉണ്ടാവും?
വൈകുന്നേരം 8 മണി വരെ ഉണ്ടാവും.
8 മണി ഉണ്ടാവും. നിങ്ങൾ പോയിക്കോ. അപ്പോൾ എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ഉഷാറായിട്ട്.
ഉഷാറായിട്ട് പോകുന്നു അല്ലേ? അപ്പോൾ നമ്മൾ പിന്നെ എപ്പോഴും ഇങ്ങനെ കാണാറുണ്ട്, നിങ്ങളെക്കുറിച്ച് കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്, ആ.
പിന്നെ പുട്ട് എന്ന് പറയുന്നത് മലയാളികൾക്ക് ഭയങ്കര ഹരമുള്ളൊരു സംഭവമാണല്ലോ.
അതെ അതെ.
കാരണം ഈ ബാക്കിലോട്ട് കുത്തിയിട്ട് മുമ്പിലോട്ട് വരുന്ന സാധനം ഈ പുട്ട്. അപ്പോൾ ഇതിന് ഒരുമിച്ച് എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് കഴിക്കാനുള്ളത് നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞത്?
കഴിക്കാൻ ഇതിൻ്റെ കൂടുതലൊരു 10-11 ഐറ്റം കറികളുണ്ടാവും.
ആ ആ ആ
മട്ടൻ, കടുക്ക, കൂന്തൾ, ചെമ്മീൻ, അയില, ഐക്കോറ.
അപ്പോൾ സീ ഫുഡ്, കടൽ മത്സ്യങ്ങളും പുഴ മത്സ്യങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
കടൽ മത്സ്യങ്ങൾ ഒക്കെ അത് കൂടുതലായിട്ടുണ്ട്.
ആ, പിന്നെ ചിക്കനും വേറെന്നുള്ളത്
ചിക്കൻ ഉണ്ട്, പിന്നെ പച്ചക്കറികളുണ്ട്, ഇഷ്ടവും ചെറുപയർ, കടല, മുട്ട റോസ്റ്റ്, ഇതൊക്കെ ഒരേ സമയത്തുണ്ടാവും.
പച്ചക്കറികൾ, ആ ആ ഒരേ സമയത്തുണ്ടാവും അല്ലേ? അപ്പോൾ ഓൾറെഡി എല്ലാം ആയില്ലേ?
ഇപ്പോഴും ഉണ്ട്.
ഇതാ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക.
ആ, അത് അപ്പോഴും ഉണ്ട്. അതെ, അത് ചെമ്മീൻ.
ഇതിപ്പോൾ എന്തായിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഇങ്ങോട്ടോ ഇതാ ചെമ്മീൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചെമ്മീൻ.
ചെമ്മീൻ മുളകിട്ടത് അല്ലേ?
ആ, അത് കൂന്തൾ.
അപ്പുറമുള്ളത് എന്താണ്? കൂന്തൽ നോട്ടെ. ആ, അപ്പുറം ഉള്ളത് കൂന്തലാണ്. ആ, കൂന്തലായിക്കൊണ്ടിരിക്കുന്നുള്ളൂ, ഇട്ടിട്ടേ ഉള്ളൂ അല്ലേ?
ആ, അതിപ്പോൾ വെക്കുന്നുള്ളൂ.
ഓക്കെ, കൂന്തലായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇതെന്താണ് ഇവിടെ?
അത് ഉപ്മാവാ.
ആ, ഇത് ഉപ്മാവ് അല്ലേ?
ആ, അത് കുടിക്കാനുള്ള വെള്ളം.
ഇതിലെന്തുള്ളത്? കുടിക്കാനുള്ള വെള്ളം. അപ്പോൾ പുട്ട് ഈ ഒറ്റ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്?
പുട്ട് ഇങ്ങനെ അങ്ങനെ ഓക്കെ.
ആ, ഓക്കെ. അപ്പോൾ ദൂരത്തൊക്കെ ആൾക്കാർ ഇപ്പോഴും വരുന്നില്ലേ പുട്ട് കഴിക്കാൻ വേണ്ടി?
വരുന്നുണ്ട്, വരുന്നുണ്ട്. ഓ ഓ, ഇത് മട്ടൻ കറി, മട്ടൻ ഇഷ്ടമാണ്.
മട്ടൻ എന്താണ്? മട്ടൻ കറിയാ? ആ, മട്ടൻ സ്റ്റ്യൂ. ആ, ഓക്കെ, മട്ടൻ സ്റ്റ്യൂ ഉണ്ട്. പിന്നെ അപ്പുറത്തെന്താ?
അത് chicken.
Chicken curry.
ആ, chicken വേണം.
Okay, ഓ, ചിക്കൻ കറി.
ആ,
ഓക്കെ, അച്ഛനാണ് ഇത് തുടങ്ങി വെച്ചത്.
അച്ഛൻ തുടങ്ങി വെച്ചു.
അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം എത്ര വയസ്സുണ്ടാവും ആ സമയത്ത്, അച്ഛൻ തുടങ്ങിയ സമയത്ത്?
അച്ഛൻ തുടങ്ങിയത് 3 വയസ്സ്.
3 വയസ്സ്.
ആ
ഓർമ്മ ഉണ്ടല്ലേ തുടക്കത്തിലൊക്കെ?
ഇല്ല, വളരെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഓർമ്മ.
അത് കഴിഞ്ഞ ശേഷം.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഓർമ്മ.
ആ, അപ്പോൾ സ്കൂളൊക്കെ പോകുന്ന സമയത്ത് ഇവിടുന്ന് പുട്ടടിച്ചിട്ടാണ് പോവാ?
പുട്ടൊക്കെ അടിച്ച് ഭക്ഷണം കഴിച്ച. അതെ അതെ.
ഓക്കെ, അപ്പോൾ വൈകുന്നേരം വന്ന് എന്തെങ്കിലും ഉണ്ടായിരുന്നോ ആ സമയത്ത്?
ഓ, വൈകുന്നേരം വന്ന് ഇവിടെ വന്നിട്ട് പുട്ടും കറി അല്ലെങ്കിൽ പുട്ടും പഴമൊക്കെ കഴിച്ചിട്ടുണ്ട്.
വൈകുന്നേരം? ആ, അതെ.
ആ,
അപ്പോൾ അതെ, വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഭക്ഷണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കുറവാണ്.
വീട്ടിലന്ന് കുറവാണ് കുറവാണ് കുറവാണ്. ആ, അതെ അതെ അതെ.
കാരണം അച്ഛൻ ഉണ്ടാക്കുന്ന ആ ഒരു ഭക്ഷണമായിരിക്കും നിങ്ങൾ രാവിലെ ഉച്ചക്കും വൈകുന്നേരം കഴിക്കും, ധൈര്യത്തിൽ കഴിക്കാം.
ഇതായിരുന്നു.
മക്കളൊക്കെ?
മക്കളൊക്കെ എഞ്ചിനീയർമാരാണ്.
ആ, എത്ര പേരുണ്ട്?
എന്നാലും ഹെൽപ്പ് ചെയ്യും ഇവിടെ വന്നിട്ട്. രണ്ടാൾ.
രണ്ടുപേര്.
ആ, ഒന്ന് ഭവീഷ്, മറ്റേ ബിമീഷ്.
പേരെന്താ? ആ ആ, ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്.
ഭാര്യ സുഖമായിരിക്കുന്നു?
ഓ, സുഖമായിരുന്നു.
ആളിവിടെ വന്ന് സഹായിക്കാറൊക്കെ ഉണ്ടോ?
ആ, അവരും കൂടി സഹായിച്ചാലേ നമുക്ക് മുന്നോട്ട് പോവുള്ളൂ.
വരും. അപ്പം പിന്നെ നമ്മുടെ ശ്രീധരേട്ടൻ്റെ പുട്ട് ഇവിടെ നാട്ടുകാർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ആർക്കും
അപ്പോൾ നമുക്ക് നോക്കാം, ഇത്രത്തോളം പിന്നെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഏതായാലും ഇരുന്ന് കഴിച്ചിട്ട് ടൈം എടുത്ത് കഴിച്ചിട്ട് നമുക്ക് പോവാം. അപ്പൊ നമ്മൾ അപ്പുറത്തിരിക്കാം.
ശരി. ആയിരിക്കും ആയിരിക്കും.
ഓക്കെ കേട്ടോ, വാ, നമുക്ക് ഒന്നിച്ച് കഴിക്കാം. വാ വാ വാ. നിങ്ങൾ ഒന്നിച്ചില്ല? നിങ്ങൾ ഒന്നിച്ചാ? നിങ്ങൾ കമ്പനിയാ? വാ വാ, ഇങ്ങോട്ട് വാ. നിങ്ങൾ ഇങ്ങോട്ട് വാ, നിങ്ങളെ പരിചയപ്പെടാനാ. വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ വാ വാ. എടി ഇടി. ആ, നമുക്ക് പുട്ട് വാ, ഇങ്ങോട്ട് വാ, നിങ്ങളിങ്ങ് വാ. നിങ്ങളെ പേരെന്താ?
വാ, ഇരിക്ക്, വാ, ഇരിക്ക്, ഇരിക്ക്. ഡ്രൈവറാ?
അതെ, ഓട്ടോ.
ഓട്ടോ ഡ്രൈവറാ? ആ, ഇരിക്ക്, വാ, പറയട്ടെ. പ്രതീക്ഷിക്കാണ്ട് ഒരു ചങ്ങായിനും കൂടി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒന്ന് കണക്ട് ചെയ്തോട്ടെ.
ഓ ഓ.
നമ്മളെ വീഡിയോയിലും കണ്ടെങ്കിൽ ആൾക്കാർ നിങ്ങളെ വിളിക്കും ഓട്ടത്തിനല്ലോ.
ആയിക്കോട്ടെ.
നിങ്ങളെന്താ കഴിക്കുന്നത്? ഇന്ന് എൻ്റെ വകയാണ് ചെലവ്.
അയ്യോ, അതൊന്നും വേണ്ട, ഞാൻ കഴിച്ചോളാം. അത് കഴിക്കാൻ വേണ്ടി വന്നതല്ലേ.
ഞാൻ പറയുന്നത് നിങ്ങളെന്താ കഴിക്കുന്നത്?
ഞാൻ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കും. അത് തന്നെ പച്ചക്കറി.
ഓക്കെ, നിങ്ങൾ പുട്ട് കഴിക്കുന്നത് അല്ലെങ്കിൽ ഇതാ?
ഇത് പത്തിരി എന്തെങ്കിലും വേണം. രണ്ട് പത്തിരി തരും.
അവർക്ക് പത്തിരി കൊടുക്ക്. പിന്നെ എന്താ, ചിക്കൻ വേണോ മീൻ വേണോ?
ആ, ഒന്നും വേണ്ട, ലൈറ്റ് പച്ചക്കറി തന്നെ തന്നാൽ മതി.
ഞാൻ നിങ്ങൾ ഞാൻ പറയുന്നത് കേക്ക്. ഇന്ന് നിങ്ങൾ എൻ്റെ അതിഥിയാണ്. എനിക്ക് ഡ്രൈവർമാരെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് വേണ്ടുന്ന കൊടുക്ക്.
അതെ.
മീനിലെന്താ ഉള്ളത്?
വേണ്ട, മീൻ പച്ചക്കറി തന്നാൽ മതി.
അല്ലല്ല, ചിക്കനും മീനും കഴിക്കൂലേ?
ഒന്ന് thanks, പച്ചക്കറി മതി, എനിക്കത് അല്ല, പച്ചക്കറി മതി, എനിക്കത് ഇഷ്ടം.
അല്ലേ, മീൻ എടുത്തു, മീൻ എടുത്തു. മീൻ എന്ത്, ചെമ്മീൻ റെഡിയാ? അല്ല, മട്ടൻ കഴിക്കുന്നോ? മട്ടൻ കഴിക്കൂലേ നിങ്ങൾ?
കഴിക്കാതൊന്നുമില്ല, കഴിക്കൊന്നുമില്ല.
മട്ടൻ കൊടുക്കും, മട്ടൻ കൊടുക്കും, മട്ടൻ കൊടുക്കും, മട്ടൻ കൊടുക്കും. എനിക്ക് പുട്ടെടുത്തോ. ആ, അപ്പോൾ പറയേ, എന്തൊക്കെയാ വിശേഷം?
നിങ്ങൾ വണ്ടിയായിട്ട് വന്നോ?
ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം വേണം, നിങ്ങളോട് പോകണം. ഞങ്ങളിവിടെയൊക്കെ.
പേരെന്താ പറഞ്ഞേ?
എൻ്റെ കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി.
അതെ, ഞാൻ ഓട്ടോ ഓടിക്കാനായിട്ട് ഇപ്പോൾ ചുരുങ്ങി പറഞ്ഞാൽ ഒരു 70-ൽ തുടങ്ങിയതാണ്.
എത്ര കാലമായി ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്? 70-ല്.
അതെ, ഒന്നും ഇതുവരെ ഒന്നുമില്ല. ഈ ഷർട്ടും മുണ്ടും വേറെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ, അതെയാ? കുടുംബം എല്ലാവരും?
കുടുംബമുണ്ട്, ഒരു മൂന്ന് മക്കളുണ്ട്.
ആ
ഒരാൾ മരിച്ചു, നാലാളുണ്ടായിരുന്നു, ഒരാൾ മരിച്ചു.
ആ
ഒരു മോനുണ്ട്, ഒരു മോളുണ്ട്, ഒരു വേറെ മോനുണ്ട്.
ആ
രണ്ട് ആൺകുട്ടികളും ഒരു പെണ്ണും.
ആ ആ
പെണ്ണിനെ കല്യാണം ചെയ്തൊരു മോനും കല്യാണം ചെയ്തു. ഒരു മോനെ കല്യാണം കഴിക്കാനുണ്ട്, നോക്കുന്നുണ്ടോ, ശരിയായി.
ആ ആ
40-42 വയസ്സായി പോയി, ഒന്നും ശരിയായില്ല.
ആ ഒക്കെ ശരിയാവും. ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
ആ, ഉണ്ട്, ദൈവം അതൊക്കെ ഉണ്ട്, ഉണ്ട്.
നമുക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, താമസിക്കല്ലേ, വസ്ത്രമുണ്ട്, ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരില്ലേ?
അതെ അതെ.
ഭക്ഷണം എല്ലാം ഇല്ലേ?
വീടാണെങ്കിൽ വീടും ഇല്ലാത്ത ഒരാളാണ്.
ഒക്കെ റെഡി, ഒക്കെ റെഡി, ഒക്കെ റെഡിയാവും.
വാടകയ്ക്കാണ് ഇപ്പോൾ.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുക.
ആ, അത്രേ ഉള്ളൂ, ആ ഒരു വിശ്വാസമുള്ളൂ.
ബാക്കി പടച്ചോൻ നമ്മളെ വെച്ച് കൂടും അല്ലേ? എന്തെങ്കിലും ഒരു വഴി പടച്ചോൻ കാണിച്ചു തരും അല്ലേ?
ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ, ദൈവം അനുഗ്രഹിക്കട്ടെ,
നിങ്ങളുടെയൊക്കെ സന്മനസ്സുണ്ടെങ്കിൽ കിട്ടട്ടെ.
എല്ലാം റെഡിയാവും.
അതന്നെ.
അപ്പോൾ ഏട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് പുട്ടെടുത്തോ, പിന്നെ നിങ്ങളെ സ്പെഷ്യൽ എടുത്തോ, ചെമ്മീൻ എടുത്തോ, എന്തൊക്കെ റെഡി ഉണ്ടാക്കി എടുത്തോ. ആ, ചെറിയ ചെറിയ പോർഷൻ മതിയേ, ചെറിയ ചെറിയ പോർഷൻ മതി. ആ, ശ്രീധരേട്ടൻ്റെ ആ ഒരു സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാ നോക്കാം. അപ്പോൾ ഇനി സാധനങ്ങൾ എന്നെ ഒന്നിച്ച് ടേസ്റ്റ് ചെയ്യണം. ചെമ്മീൻ വരുന്നുണ്ട്, പിന്നെ കൂന്തൽ വരുന്നുണ്ട്.
ആയിക്കോട്ടെ, ഒന്നും വേണ്ട, എനിക്ക് തന്നെ മതി.
നിങ്ങൾ എന്നെ ഒന്നിച്ച് ടേസ്റ്റ് ചെയ്താൽ മതി.
ഞാനങ്ങനെ ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് വാങ്ങി.
നിങ്ങൾ കഴിക്ക്, നിങ്ങൾ കഴിക്ക്.
ഞാനിവിടുന്ന് ഞാൻ പച്ചക്കറി ഇവിടെ സാധാരണ കഴിക്കല്.
നിങ്ങൾക്ക് അതെ, ഞങ്ങൾക്ക് പുട്ടെടുക്കട്ടെ?
ആ, ഒന്നും വേണ്ട, ഇത് തന്നെ മതി. ഓ, നോക്കാം, ഇത് മതി.
അത് മതിയോ? അപ്പോൾ രാവിലെ എത്ര മണിക്ക് ഇറങ്ങും വീട്ടിൽ നിന്ന്?
ഞാൻ രാവിലെ 5 മണിക്ക് വരും.
5 മണിക്ക് വരും. എത്ര മണി വരെ?
5 മണിക്ക് വന്നാൽ ചിലപ്പോൾ ഒരു ഇപ്പോൾ ഈ സൂര്യാതാപം കൊണ്ട് എനിക്കിതിരി സൂര്യണ്ടായിരിക്കും.
ആ ആ ആ
അപ്പോൾ ഒരു 9 മണിയാകുമ്പോഴത്തേക്കും പോകും. ചൂട് താങ്ങാൻ കഴിയില്ലല്ലോ.
അതെ അതെ. ഇപ്പം ഓക്കെ അല്ലേ? ഇപ്പം അല്ലേ?
ഇപ്പോൾ 2 ദിവസമായിട്ട് വലിയ കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
എന്നാലും ഒരു 2 മണിയാകുമ്പോഴത്തേക്കും പോകും.
ആ ആ
അബസ് സ്കൂളിൻ്റെ തൊട്ടിപ്പുറത്താണ്, കുറേ ദൂരമുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ വണ്ടിയായിട്ട് ഞാൻ പോകും. ഞാൻ രാവിലെ വണ്ടിയായിട്ട് വരും. മുതലാളിക്ക് കുഴപ്പമൊന്നുമില്ല. മുതലാളി നമ്മൾ അത്ര നല്ലൊരു മുതലാളിയാണ് കിട്ടിയത്.
ഓട്ടം കുറച്ച് കുറവല്ലേ?
ഓട്ടം കുറവാണ്. എനിക്ക് ഇപ്പോൾ സൂര്യനെ ചൂടുകൊണ്ട് ഓടാൻ പറ്റില്ല.
ആ ഹാ ആ ഹാ ആ ഓക്കെ.
അതൊന്നും അവർക്ക് കുഴപ്പമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പാർട്ടിയാണ് അവർ, ഡീസൻ്റ് പാർട്ടിയാണ്.
അപ്പോൾ ആവശ്യക്കാർ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓടി എത്തുമോ?
വിളിച്ചാൽ അറിയുന്ന പാർട്ടി പോകാൻ വിളിച്ചാൽ പോവും.
ഞാനെന്തായാലും നമ്പർ കൊടുക്കട്ടെ, ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ,
ചൂട് പുട്ടും കഴിക്കാം. ഒരു പുട്ട് കഴിച്ചു തുടങ്ങി, ഒരു പുട്ട് കഴിക്കാം.
അതെ, വേണ്ട, ഇത് മതി. ഞാൻ അധികം കഴിക്കില്ല, നിങ്ങൾക്കറിയാം ഭക്ഷണം അങ്ങനെ അധികം ഇല്ല.
അതെയോ? ആഹാ, ഓക്കെ. ഞാൻ പുട്ട് കഴിക്കൽ കുറവാണ്. ഞാൻ കൂടുതലും ഈ ഗോതമ്പ് അങ്ങനത്തെ കഴിക്കൽ.
അതെ, ആ ഗോപുരം.
പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കും കുറച്ച്.
ആ ശരി. ഇവിടെ മറ്റേ ഇതുണ്ട്, ഇത് പൊറോട്ട ഉണ്ടാവും.
ആ പൊറോട്ട വേണ്ട, മൈദ അല്ലേ?
മൈദ ഉണ്ട്, മറ്റതും ഉണ്ടാവുമല്ലോ.
ആട്ട പൊറോട്ട ഉണ്ടാവും അല്ലേ?
ഉണ്ടാവുമല്ലോ.
ഓക്കെ, പക്ഷെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിൻ പുട്ടാണല്ലോ.
ഉണ്ടാവേണ്ടാണ് ഇവിടെ. എന്ത് കഴിച്ചാലും ഇവിടുന്ന് കുഴപ്പം ധൈര്യമായിട്ട് കഴിക്കുക.
അതെ,
അങ്ങനെ ഒരു സമാനമുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചോളൂ.
നിങ്ങൾ ഇവിടെ തന്നെ കഴിക്കില്ല അധികം?
ഞാൻ ഇവിടെ നിന്ന് വരും. എവിടെ ഇപ്പോൾ ഞാൻ ടൗണിൽ നിന്ന് ഓടി വരികയാണ് ഇവിടേക്ക്.
ആ
എത്രയോ ഹോട്ടൽ കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ആ
ഇവിടെ വന്നാലും നമുക്കത് നല്ല ഒരു കുഴപ്പമില്ലാത്ത സാധനം കിട്ടും.
ധൈര്യത്തിൽ കഴിക്കാം.
ധൈര്യം കഴിക്കാം. ഇവിടെ നിന്ന് പോകും.
സുഖല്ലേ? കഴിക്കുന്ന വാടാ, വാ കഴിക്കാവാ, കഴിക്കാവാ. ഓക്കെ, എന്തൊക്കെയത്? ഇത് മട്ടൻ സ്റ്റ്യൂ, പിന്നെ ഇത് നമ്മുടെ കല്ലുമുഖ.
ചെമ്മീൻ.
ഓക്കെ, ആ ഇത് മതി, ചിക്കനൊന്നും വേണ്ട, ചിക്കനൊക്കെ കഴിച്ച് കഴിച്ച് മടുത്തു. നമുക്ക് ഇത്തിരി ഐറ്റംസ് മതി. ഞാൻ നിങ്ങൾ ചെമ്മീൻ അല്ല, ഒന്ന് ട്രൈ ചെയ്താൽ മതി ജസ്റ്റ്.
ഇവിടുന്ന് കഴിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതെ ഞാൻ പറഞ്ഞത്, ഇവിടെ നിങ്ങൾ വാങ്ങേണ്ട സാധനം ഉണ്ടല്ലോ, ധൈര്യമായിട്ട് കഴിക്കാട്ടോ, ഒന്നും പേടിക്കാനില്ല.
ആ അല്ല, ഞാൻ നിങ്ങൾ ട്രൈ ചെയ്യ്, കുറേ കഴിക്കണ്ട, നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾ ട്രൈ ചെയ്യട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, മതി, ആയിക്കോട്ടെ. പറ്റായൊന്നുമില്ല, പക്ഷേ അങ്ങനെ സ്ഥിരമായിട്ട് കഴിക്കില്ല, അതുകൊണ്ടാണ്.
ആ അല്ല, ഇത് എപ്പോഴും കഴിക്കുന്നില്ലല്ലോ, നമുക്ക് എപ്പോഴെങ്കിലും കഴിക്കാം, കുഴപ്പമില്ല. ഇതാ ചെമ്മീനുണ്ട്.
ആയിക്കോട്ടെ, thanks. Okay okay.
Okay, അപ്പോൾ നമുക്ക് പുട്ട് എങ്ങനെയുണ്ട് നോക്കാം. ആ ഓക്കെ, അപ്പോൾ നമുക്ക് പുട്ടിൻ്റെ ഒരുമിച്ച് എന്ത് കഴിക്കും എന്നുള്ള കൺഫ്യൂഷനായി. സ്റ്റ്യൂ ഉണ്ട് കേട്ടോ, മട്ടൺ സ്റ്റ്യൂ എങ്ങനെയുണ്ട് നോക്കട്ടെ. മട്ടൺ എങ്ങനെയുണ്ട്? മട്ടൺ സ്റ്റ്യൂ നല്ലതാ.
ഇവിടെ വന്നാവും, ഇവിടെ നോക്കാനില്ല.
ഓക്കെ, മട്ടൺ സ്റ്റ്യൂ നോക്കാം.
പിന്നെ നിങ്ങളുടെ നാട്ടിലെ ടേസ്റ്റും ഇവിടുത്തെ ടേസ്റ്റും വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. ഇതാ.
ആ പിന്നെ ഞങ്ങൾ ഇവിടെ വേറെ ഉണ്ട്, ഈ ഇഷ്ടു എന്നൊരു കറിയുണ്ട്.
ആ ഏതാ?
ഇഷ്ടു, ഇത് മട്ടൺ ഇഷ്ടു, വെജിറ്റബിൾ ഇഷ്ടു ഉണ്ട്.
ആ വെജിറ്റബിൾ സ്റ്റ്യൂ ഉണ്ട്.
കോഴിക്കോട് സിറ്റി കിട്ടൂല ആ കറി,
അതെയാ? ഓഹോ.
അത്ര നല്ല സാധനം.
ആ ചായ എടുത്തോ, 3 ചായ എടുത്തോ. ഓക്കെ, അപ്പോൾ സ്റ്റ്യൂ കഴിച്ചു. പക്ഷേ പുട്ടിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ ഒന്നും കൂടി സീ ഫുഡ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ചെറുപയർ, അല്ലെങ്കിൽ കടല. നമ്മുടെ നാട്ടിലങ്ങനെയാണ്, പക്ഷെ ഇവിടെ അങ്ങനെ അല്ല എന്ന് പറയുന്നത്.
അതാണ്.
നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് ആയിരിക്കില്ല. അപ്പം നമുക്ക് ചെമ്മീൻ എങ്ങനെയുണ്ട് നോക്കാം. ചെമ്മീൻ പൊളിച്ചു കേട്ടോ, ചെമ്മീൻ പൊളിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ.
ആ
വലിയ ചെമ്മീനാണ് കേട്ടോ, ചെമ്മീൻ്റെ വലിപ്പം കേട്ടോ.
ഈ കറിക്കെന്ന് വെച്ചാൽ നല്ല ഇവിടെ വെക്കുന്ന കറിയായതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും, ഒന്നും ദോഷം വരില്ല.
ആ ഓക്കെ.
ഇവിടെ എന്ത് വാങ്ങിയാലും ദോഷം വരില്ല.
കല്ലുമുക്ക.
നിങ്ങൾ വരുമ്പോൾ ഇനി ഇപ്പോൾ വേണമെങ്കിൽ കോഴിക്കോട് ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചോളി, നല്ല ഗുണമുണ്ടാവും.
ആ ഓക്കെ, നോക്കട്ടെ നമ്മള്. അപ്പൊ കല്ലുമുക്ക എങ്ങനെയുണ്ട് നോക്കാം.
ആ
ഇതാ
നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.
അതാണ്.
അപ്പം പുട്ടിന് സ്പെഷ്യൽ കോമ്പിനേഷൻ സീ ഫുഡ്, ചിക്കൻ, അതുപോലെ മട്ടൺ.
അതെ.
അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇത്രത്തോളം വെറൈറ്റി ആയിട്ടുള്ളൊരു പുട്ടും കോമ്പിനേഷനും വേണമെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ വന്നോ കേട്ടോ. എന്തായാലും സംഗതി ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കല്ലുമുക്ക ഭയങ്കര ഇഷ്ടപ്പെട്ടു. കല്ലുമുക്കായ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് നല്ലതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. എന്തായാലും സംഗതി സൂപ്പറാണ്. അപ്പം
Thanks.
Okay, അപ്പോൾ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പത്തലും പൊറോട്ടയ്ക്ക്.
ആ, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, ഞാൻ എവിടെയെങ്കിലും എത്തും.
ആ, ഞാൻ നമ്പർ കൊടുക്കും, നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ,
എന്തായാലും നിങ്ങൾ നമ്പർ കൊടുത്തേ.
7034048357. കൃഷ്ണൻകുട്ടി.
അപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും പേരുണ്ടോ?
ആരെ വണ്ടിക്ക്? അനുരാധ.
അപ്പം വണ്ടി കാണിക്കാം. ഓക്കെ, അപ്പോൾ സംഗതി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കൊരു നെയ്പത്തിരി എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? നല്ല
വിളിച്ചു, കുഴപ്പമില്ല.
അത് നെയ്പത്തിരി വരുമോ? നെയ്പത്തിരി വരുമോ? Thank you. ഇത് ഇവിടുത്തെ നെയ്പത്തിരി ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടി തിന്നായിട്ട് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് നല്ല തടിയുള്ള നെയ്പത്തിരിയാണ്. ഇനി വയനാട് പോയി കഴിഞ്ഞാൽ വേറൊരു സാധനമുണ്ട്, ടയർ പത്തിരി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരേ കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. ഇതിനെ നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്നു, മറ്റേത് നമ്മൾ ജസ്റ്റ് തവയിൽ വെച്ച് ചുട്ടെടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് ഏട്ടൻ കഴിച്ച നെയ്പത്തിരിയും കൂടി കഴിച്ചില്ലേ മോശമല്ലേ?
അതെ
നോക്കട്ടെ, ചെമ്മീൻ്റെ ഗ്രേവിയും കൂടിയിട്ടൊന്ന് ട്രൈ ചെയ്യുന്നത്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എഴുന്നേക്കാം, കൈ ഇടുക. ഓക്കെ, അപ്പം ഭക്ഷണം കഴിച്ചു, അടിപൊളിയാണ്. ഇത് നമ്മുടെ ശിവേട്ടൻ്റെ മകല്ലേ?
അതെ
അപ്പോൾ ശിവേട്ടൻ എന്നോട് കയറുമ്പോൾ തന്നെ പറഞ്ഞു ഇവിടുത്തെ മെയിൻ ആളാണ്, എഞ്ചിനീയർ ആണോ?
അതെ, വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ വർക്ക് ചെയ്യുന്നില്ലേ? അതിൻ്റെ ഒരുമിച്ച് അച്ഛനെ സഹായിക്കാൻ വേണ്ടി വരും.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ നമ്മുടെ പിന്നെ അച്ചാച്ചനെ ഓർമ്മ ഉണ്ടോ?
പിന്നെ ഓ പിന്നെ അല്ലേ,
ആ സമയത്തൊക്കെ ഇവിടെ വരാറുണ്ട്. അല്ല, പുള്ളി എന്നോട് പറഞ്ഞു തുടക്കത്തിലൊക്കെ ആള് ഇവിടെ വരാറുണ്ട് അല്ലേ?
ആ, ഞാൻ അവിടെ തന്നെ. അതെ അതെ. ഓ, ചെറിയൊരു ഇതായിരുന്നപ്പോൾ അവിടെ വരലുണ്ട്.
എത്ര വർഷങ്ങൾക്ക് മുമ്പ്? അതെ അതെ, ആ ആഹാ,
അന്നും വരും, ഇന്നും വരുന്നുണ്ട്.
ഇപ്പൊ നമ്മളെ ഫസ്റ്റ് കസ്റ്റമർ മൂപ്പരാ.
അതെ ആ
ഡെയിലി രാവിലെ ഇവിടെ ഓട്ടോയിൽ ഇവിടെ എത്തും.
ആ അതെ അതെ, സന്തോഷം.
മൂപ്പരാണ് ഫസ്റ്റ് വന്നിട്ട് തുറക്കുക.
അപ്പം പിന്നെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നില്ലേ?
തീർച്ചയായിട്ടും.
അടിപൊളി ഭക്ഷണമാണ്. കാരണം രാവിലെ ഒരു നല്ലൊരു മീൻ മുളകിട്ടതും ഇതുപോലെ കല്ലുമ്മക്ക കറിയും ചെമ്മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി.
അതെ അതെ, ഒക്കെ ഉണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ, അതെ.
അപ്പം നമുക്ക് കാണാം, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭക്ഷണം, പുട്ടും സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെ ഭക്ഷണമൊക്കെ? അയ്യോ,
അപ്പോൾ അച്ഛനൊന്ന് വിളിക്കോ? ശിവേട്ടാ, ഒരു മിനിറ്റ് വരുമോ? നമുക്കിത് വൈൻഡപ്പ് ചെയ്യണ്ടേ? അപ്പം ഭക്ഷണം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി.
ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലൊക്കേഷനും കൂടി പറഞ്ഞു കൊടുക്കുക.
ആ, ലൊക്കേഷൻ പിന്നെ കാളൂർ റോഡ് ജംഗ്ഷന് റൈറ്റിലേക്ക് യു ടേൺ അടിച്ചാൽ, ടൗണിൽ നിന്ന് വരുമ്പോൾ റൈറ്റിലേക്ക് യു ടേൺ അടിച്ചാൽ പഴയ ഒരു മൂരിയാട് റോഡ്.
ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞോ? ആ ആ. യെസ്.
അതെ.
അപ്പോൾ ഇനി അത്ര വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഗൂഗിളിൽ അടിച്ചാൽ മതി.
പാലം, ആ ഒരു പാലാണ്, പഴയ പാലാണ്.
ഇപ്പൊ പണ്ടത്തെ പോലെയല്ലല്ലോ.
അവിടെ അടിച്ചാൽ മതി. അതെ, അല്ല അല്ല അല്ല,
ഇപ്പൊ ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കടേൻ്റെ അടുത്ത് എത്തിക്കും.
അത് കിട്ടും കിട്ടും കിട്ടും. ഓ,
ഇനി ഇടക്കങ്ങനെ മതിലോ പുഴയോ വന്നു കഴിഞ്ഞാൽ നമ്മളെ കുറ്റം പറയണ്ട, പക്ഷെ നമ്മളെ കറക്റ്റ് എത്തിച്ചിന്.
അതെ.
അപ്പോൾ നല്ല ഭക്ഷണമാണ്. അപ്പോൾ കാണാം നമുക്ക്.
ആ,
All the very best. ഇനിയും ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ വിളമ്പാനുള്ള ആയുസ്സും പിന്നെ ശക്തിയും മനസ്സും ഒക്കെ ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
മനസ്സും ഉണ്ടാവട്ടെ.
അപ്പോൾ കാണാം നമുക്ക്.
ഓ ശരി.
ശരി എന്നാ, ഓക്കെ, thank you. അപ്പോൾ കൃഷ്ണേട്ടാ, നമ്മളെ വണ്ടി കാണണമെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും.
ഓ, ആയിക്കോട്ടെ, കാണാം.
നമുക്ക് ആ ഒരു ഓട്ടോയും കൂടി കാണിച്ചിട്ട് നമുക്ക് നേരെ വണ്ടി വിടാം അല്ലേ?
അതാ അതാ അതാ. ഓ, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതിലാണ് തുടങ്ങിയതും.
ആ, ഇതാണ് നേരത്തെ പറഞ്ഞ രാജു രാധ എന്ന് എവിടെ എഴുതിയിരിക്കുന്നത്?
അനുരാധ.
അനുരാധ എന്നല്ലേ? അപ്പൊ നേരത്തെ രാജു രാധ എങ്ങനെ പറഞ്ഞല്ലോ?
അതെ, അല്ല അല്ല, അനുരാധ, അനുരാധ തന്നെ.
ഇല്ല, അനുരാധ. ഓക്കെ, ഇത് അനുരാധ. ഇതാണ് നമ്മുടെ ഏട്ടൻ്റെ വണ്ടി കേട്ടോ, കൃഷ്ണേട്ടൻ്റെ വണ്ടിയാണിത്.
അതെ,
ഇതേ വണ്ടി നമ്പറൊക്കെ ഇതാ. അപ്പോൾ ആ ആ
ആദ്യമേ അവർക്ക് വേറെ വണ്ടികളായിരുന്നു. ആ വണ്ടി മാറി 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 അവസാനം വണ്ടി നിർത്തി. അപ്പോൾ അതിനൊരു വണ്ടി എടുത്ത് എനിക്ക് എടുത്ത് തന്നാണ്, ഇതെടുത്ത് നിങ്ങൾ ഓടിക്കോളി, ഉള്ള വാടക തന്നാൽ മതി, അധികം ഉള്ള പോലെ തന്നാൽ മതി.
ആ ആ അങ്ങേക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 68.
68. മാഷാ അല്ലാ, എന്തായാലും ഒരുപാട് കാലം ഇനിയും സന്തോഷിച്ച് ജീവിക്കണം.
അതെ അതെ, അങ്ങനെ ജീവിതം പോട്ടെ മുന്നോട്ട്.
അതെ, ആ
എവിടത്തോളം ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടോ അവിടത്തോളം മാന്യമായിട്ട് പോട്ടെ എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
നമ്മൾ നിൽക്കാൻ പാടില്ല എവിടെയും, കാരണം നിന്ന് കഴിഞ്ഞാലേ നമ്മൾ രോഗിയാവും.
അതെ അതെ, കുടുങ്ങി നിന്ന രോഗിയായി, കടന്നാലും രോഗിയായി, വളർത്തുകൊണ്ടിരിക്കുക അറിയാൻ പറ്റുമോ അതുവരെ.
ആ, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമുക്ക് എത്രത്തോളം വയസ്സ് വരെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും അത്രത്തോളം വർക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ട് എപ്പോഴും.
അതെ അതെ, ഉണ്ടോ? അതെ, എൻ്റെ പ്രതീക്ഷ അത് തന്നെ, നിങ്ങൾ പറഞ്ഞതേ പ്രതീക്ഷയാണ്.
അതെ, ഇതെല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് മുമ്പോട്ട് പോയിട്ട് വരാം. നിങ്ങൾ വണ്ടി എടുത്തോ.
ഓ ഓ, പമ്പ് ഇവിടെ അല്ല, പമ്പ് ടൗണിൽ തന്നെ പോകണം.
ഇവിടെ പെട്രോൾ പമ്പുള്ളേ കുറേ പോണോ?
കുറച്ച് പോകണം, അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോകണം.
എത്ര കിലോമീറ്റർ ഉണ്ട്? 2 കിലോമീറ്റർ ഉള്ളൂ.
പമ്പ് അത്രയും ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് പമ്പിൽ പോകേണ്ട ആവശ്യം.
വാ, നിങ്ങൾ കയറി, നമുക്ക് പോയിട്ട് വരാം.
എൻ്റെ വണ്ടിക്ക് ഇപ്പം അടിക്കാൻ അടിച്ചാൽ രാവിലെ അടിച്ചാണ് കേട്ടോ. രാവിലെ അടിച്ചാണ്, രാവിലെ അടിക്കും.
നമുക്കൊരു ഫുൾ ടാങ്ക് അടിച്ചിട്ട് വരാം. ഫുൾ ടാങ്ക് അടിച്ചോ?
രാവിലെ അല്ല, ഞാൻ രാത്രി പോകുമ്പോൾ അടിച്ചിട്ട് പോകും. പിന്നെ ഇനി വൈകുന്നേരം പോകുമ്പോഴേ അടിക്കുള്ളൂ.
അപ്പോൾ ഇപ്പം ഇതിൽ പെട്രോൾ ഫുള്ളാണ്.
ആ, ഇവിടെ ഇതുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
ഫുള്ളുണ്ടാ? അല്ല, നമുക്ക് എണ്ണ അടിച്ചിട്ട് വരാം.
വേണ്ട, എന്നാ എപ്പം അടിക്കണ്ട, അവിടെ നമുക്ക് അവിടെ പോയി എവിടെയെങ്കിലും പോയി വരാം.
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ 2 ദിവസം ഇവിടെ ഉണ്ട്.
ആ ആ,
നമുക്കിന്ന് അങ്ങോട്ടേക്ക് പോന്നാ നമുക്ക് ചന്ദ്രേട്ടൻ്റെ കടയിൽ ഞാൻ ഉച്ചയ്ക്ക് വിളിക്കാം. നമ്മളിപ്പോൾ 9:30 മണിയല്ലേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, നമ്മൾ കറക്റ്റ് ഒരു 12 മണി അല്ലേ, 12 മണിക്ക് നിങ്ങളെ വിളിക്കും.
ആ,
കറക്റ്റ് അഡ്രസ്സ് വിളിച്ച് പറഞ്ഞുതരൂ. നിങ്ങൾ ആടെ വന്നാൽ മതി, നമ്മളെ പിക്ക് ചെയ്യുക.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
എന്നിട്ട് നമുക്ക് ചന്ദ്രേട്ടൻ്റെ കടയിൽ പോയിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
റെഡി അല്ലേ? അപ്പോൾ ഇന്നിനി ഉച്ചയ്ക്ക് വേണ്ടിയും പോകണ്ട, ഞാൻ വിളിക്കും.
ഇല്ല, ഞാൻ പോയില്ല. Okay, thank you thank you.
നിങ്ങൾ കോൺടാക്ട് നമ്പർ തന്നാൽ മതി.
Okay.
Okay, അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്തേക്കുക. അതുപോലെ ഈ ഏട്ടനൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ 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 അതെ.
ഏട്ടൻ്റെ നമ്പർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആള് പിന്നെ ഇപ്പോഴും എന്താ പറയുക, ഇതൊക്കെ ഒരു പിന്നെ വളർന്നു വരുന്ന ആൾക്കാർക്കുള്ളൊരു മോട്ടിവേഷൻ കൂടിയാണ്, തലമുറയ്ക്കുള്ളൊരു മോട്ടിവേഷനും കൂടിയാണ്.
ആ, തലമുറയ്ക്ക് തലമുറയ്ക്ക് ഗുണം കിട്ടട്ടെ. അതെ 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 അതെ.
എല്ലാവരും ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ മനുഷ്യനെ കൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല അല്ലേ?
ഒന്നും ഉണ്ടാവില്ല. അല്ല, അതെ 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 അതെ.
അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക.
ഇരിക്കുക ഇരിക്കുക, ഇരുന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത് നമ്മൾ ചന്ദ്രേട്ടൻ്റെ കടയിലെ ഫുഡുമായിട്ട് വരും അല്ലേ?
ഓക്കെ, thank you.
അപ്പോൾ എൻ്റെ ഒരുമിച്ച് എന്താ രസം എന്ന് പറയണോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറയില്ലേ? എന്നാ പറഞ്ഞോ, എന്താ രസം പറഞ്ഞേ.
ഓ, പറയാൻ അങ്ങനെ പറയണേ. അല്ല, എന്താ രസം പരിപാടി, നല്ല ഉണ്ട്.